Mavelikkara parliament മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ആവേശത്തിന്റെ അലകൾ ഉയർത്തി നൈറ്റ് റോഡ് ഷോ നടത്തി. കൊട്ടാരക്കര മുസ്ലിം സ്ട്രീറ്റിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. കൊടിത്തോരണങ്ങളാൽ അലങ്കൃതമായ തെരുവിലൂടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ തുറന്ന ജീപ്പിൽ സഞ്ചരിച്ച സ്ഥാനാർത്ഥിക്കൊപ്പം മൂവർണ്ണ കൊടികളുമായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ടൗണിനെ വർണ്ണശബളമാക്കി. കൊട്ടാരക്കര ജൂബിലി മന്ദിരത്തിന് സമീപം കരിമരുന്ന് പ്രയോഗത്തോടു കൂടെയാണ് റോഡ് ഷോ അവസാനിച്ചത്. മാവേലിക്കര മണ്ഡലത്തിൽ ഇത്തവണയും സീറ്റ് ഉറപ്പിച്ചാണ് കൊടിക്കുന്നിൽ സുരേഷ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. 17-ാം ലോക്സഭയിൽ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് പുതിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ജനങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. രാത്രിയും പകലുമെന്നില്ലാതെ ആവേശത്തോടെയാണ് ജനമനസ്സുകളിലേക്ക് യാത്ര ചെയ്യുന്നത്. പാർലമെന്റിലേക്ക് നാലാം വട്ടവും കടക്കാൻ ലക്ഷ്യമിട്ട് കൊടിക്കുന്നിൽ സുരേഷ് ഇറങ്ങുമ്പോൾ മറ്റ് ഇരു മുന്നണികളും ശക്തമായ പ്രചാരണവുമായി മണ്ഡലത്തിൽ സജീവമായി നിൽക്കുകയാണ്. സംസ്ഥാനത്തെ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നായി മാവേലിക്കര മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൊട്ടാരക്കരയിൽ നടന്ന സമ്മേളനത്തിൽ UDF നേതാവ് ബേബി പടിഞ്ഞാറ്റിൻകര അധ്യക്ഷത വഹിക്കുകയും വിവിധ നേതാക്കൾ ആശംസകൾ അറിയിക്കുകയും ചെയ്തു.